അങ്ങനെ പറ്റിപ്പോയി.
ഒന്ന് മാത്രമല്ല, എൻ്റെ കയ്യിൽ ഒരുപാട് ഫോട്ടോയും വീഡിയോയും കിട്ടിയിട്ടുണ്ട്.
ആ. അതിന് വേറൊരു കാര്യമുണ്ട്.
ഉം.
അതാണ് അതിന്റെ കാരണം.
ഉം.
ഇമാര് ചെയ്യണ ഒരു ഒരു പെൺകുട്ടീനെ
ഉം.
എടുത്ത് മതിലിന്റെ അപ്പുറത്തേക്ക് നിർത്തി. ഈ പെൺകുട്ടി ഒരാളുമായിട്ടല്ല, എല്ലാ റൂം വഴിയും പോകും.
നമസ്കാരം. ലേഡീസ് ഹോസ്റ്റലിൽ നിന്നും ലഭിച്ച ഭക്ഷണത്തിനുള്ളിൽ നിന്നാണ് ഇത്തരത്തിൽ പുഴുവിനെ കണ്ടെത്തിയിരിക്കുന്നത്. എറണാകുളം panampilly nagar ഇൽ മനോരമ ജംഗ്ഷന് സമീപമുള്ള പറമ്പിത്തറ റോഡിലുള്ള സ്വസ്തി എന്ന ലേഡീസ് ഹോസ്റ്റലിലെ ഫുഡിൽ നിന്നാണ് ഇത്തരത്തിൽ അവിടെ താമസിക്കുന്ന കുട്ടികൾക്ക് ഈ പുഴുവിനെ ലഭിച്ചത്. ഇതിനെ തുടർന്ന് ഇവർ പരാതി ഫുഡ് സേഫ്റ്റി അതോറിറ്റിക്ക് നൽകുകയായിരുന്നു. ഈ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: മനോരമ ജംഗ്ഷൻ പറമ്പിത്തറ റോഡിൽ ഉള്ള സ്വസ്തി LADIES HOSTEL ആഹാരവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പരാതി നൽകുന്നത്. രണ്ടിൽ കൂടുതൽ തവണ ആഹാരത്തിൽ നിന്നും പുഴുവിനെ കിട്ടുകയും അത് ചോദ്യം ചെയ്തവരോട് വാ വെക്കേറ്റ് ചെയ്ത് പോകാൻ പറയുകയും പുഴുവില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. നിരവധി ദിവസങ്ങളിൽ ഇവിടുത്തെ ആഹാരം കഴിച്ചിട്ട് വയറുവേദന, ഛർദിൽ മുതലായവ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിക്കുന്ന വെള്ളം, കുളിക്കുന്ന വെള്ളം വളരെ മോശമാണ്. ആറായിരം രൂപ റെൻറ്റ് കൊടുത്താണ് ഇവിടെ നിൽക്കുന്നത്. ഉച്ചയ്ക്ക് കഴിക്കാൻ കിട്ടുന്ന ആഹാരം വേവാത്തതും അതുപോലെ തന്നെ കഴിക്കാൻ തുറക്കുമ്പോൾ ചീത്തയാകുന്നുമുണ്ട്. അത് ചോദിക്കുമ്പോൾ അങ്ങോട്ടൊന്നും പറയാൻ സമ്മതിക്കാതെ ഇറങ്ങിപ്പോകാനാണ് പറയുന്നത്. ഇവിടെ വന്ന് ഏതൊരു കുട്ടിയോടും പേഴ്സണലായി ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ അറിയാൻ കഴിയും. ഒരുപാട് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതിനൊരു മാറ്റവുമില്ല. മുൻപും ഈ ഹോസ്റ്റലിൽ ഇൻസ്പെക്ഷൻ വന്നിട്ട് ഫൈൻ അടച്ചിട്ടുള്ളതാണ്. ഇതിന് പെട്ടെന്നുള്ള നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. SAWASTHI LADIES HOSTEL, Manorama junction, Parambithara road, south overbridge, Panampilly Nagar എന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ഫുഡ് സേഫ്റ്റി അധികൃതർ ഈ ഹോസ്റ്റലിലെത്തി പരിശോധന നടത്തി. പരിശോധനയിൽ വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തി. തുടർന്ന് അവർ നോട്ടീസ് പതിപ്പിച്ചു. പിന്നീട് ഈ food പ്രിപ്പയർ ചെയ്യുന്ന സ്ഥലം മറ്റൊരു സ്ഥലത്തായതിനാൽ അവിടെയും പരിശോധന നടത്തി. തൃക്കാക്കര ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ നേതൃത്വത്തിലാണ് പനമ്പള്ളി നഗറിലെ ഹോസ്റ്റലിൽ ഇത്തരത്തിൽ പരിശോധന നടത്തിയത്. പിന്നീട് ഇവരുടെ ഈ പാചകം ചെയ്യുന്ന സ്ഥലം എറണാകുളം സർക്കിളായതുകൊണ്ട് തന്നെ എറണാകുളം സർക്കിളിൻ്റെ ഫുഡ് സേഫ്റ്റി ഓഫീസർക്ക് പിന്നീട് ഇവിടെ പരിശോധനയ്ക്കായിട്ട് ഈ ഉത്തരവ് നൽകുകയായിരുന്നു. എറണാകുളം ഫുഡ് സേഫ്റ്റി ഓഫീസറും ഇവിടെ പോയി പരിശോധന നടത്തുകയും പിന്നീട് അവർക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. എത്രയും വേഗം തന്നെ ഇത് പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ പരാതി പറയുന്ന ഈ ലേഡീസ് ഹോസ്റ്റലിൽ താമസിക്കുന്ന ഈ താമസക്കാരെ ഈ ഉടമ അപ്പോൾ തന്നെ പറഞ്ഞു വിടും എന്നുള്ള ഒരു ആരോപണം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ഇത് പരാതിപ്പെടാൻ മുന്നോട്ട് വരില്ല എന്നും ഈ ഫുഡ് സേഫ്റ്റി അതോറിറ്റിക്ക് പരാതി നൽകിയ ഈ താമസക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഫുഡ് സേഫ്റ്റി അതോ അധികൃതർ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. അതേസമയം ഈ ലേഡീസ് ഹോസ്റ്റലിൻ്റെ ഉടമ പറയുന്നത് ഇങ്ങനെയാണ്: ഇവിടെ താമസിക്കുന്ന കുട്ടികൾക്ക് രാത്രിയിൽ ഈ അതായത് പത്ത് മണിക്ക് ശേഷം എത്തുന്ന കുട്ടികളെ അകത്ത് കയറ്റാത്തതിലുള്ള വിരോധമാണ് ഇത്തരത്തിൽ ഈ ഒരു ആരോപണം ഉന്നയിക്കാൻ കാരണം. ഇത് വ്യാജമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ആ ഉടമ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. നിങ്ങളുടെ ഈ സ്ഥാപനത്തിൽ നിന്ന് സ്ഥിരം ഭക്ഷണത്തിൽ നിന്ന് പുഴുവിനെ കിട്ടുന്ന ഒരു പരാതി ഉണ്ടല്ലോ,
ആ
എന്താണ് സംഭവം?
ഇതൊന്നും കിട്ടില്ല ചേട്ടാ. നല്ലൊരു ദിവസം ഈ ഇതിനകത്ത് നമ്മുടെ പച്ചപ്പയറിനകത്ത് ഒരു ചെറുത് കിട്ടിയിട്ടുണ്ടായി.
ആ
അത് സത്യമാണ്. നമ്മള് അത് ഒരെണ്ണം ആ കൂടി നമുക്കത് അങ്ങനെ പറ്റിപ്പോയി.
ഉം. ഒന്ന് മാത്രമല്ല, എൻ്റെ കയ്യിൽ ഒരുപാട് ഫോട്ടോയും വീഡിയോയും കിട്ടിയിട്ടുണ്ട് പല ഭക്ഷണ സാധനങ്ങളിൽ നിന്ന്.
ആ ചേട്ടാ, അതിപ്പോ ഈ അവിടെ ഈ അതിന് വേറൊരു കാര്യമുണ്ട്.
ഉം.
അതാണ് അതിന്റെ കാരണം. നമ്മൾ പിള്ളേരെ നിയന്ത്രിക്കുമ്പോ പിള്ളേർ ആ വീഡിയോസും ഫോട്ടോസും അവിടുന്ന് എടുത്ത സംഭവങ്ങളല്ല.
ഉം. ഉം. അല്ല, നമുക്കിത് തന്ന ഫുഡ് സേഫ്റ്റിക്കാരാ തന്നത്.
ആ ഫുഡ് സേഫ്റ്റി ഫുഡ് സേഫ്റ്റിക്കാർ അങ്ങനെ ചെയ്തപ്പോ അവർക്ക് ആധികാരികമായിട്ട് അന്വേഷിക്കാമല്ലോ.
ഉം.
അവർ വന്നിരുന്നല്ലോ.
അവര് അവരിവിടെ വന്നല്ലോ, നിങ്ങളുടെ കിച്ചൺ പരിശോധിക്കാനായിട്ട് എറണാകുളം സർക്കിൾ ഓഫീസറെ നിയോഗിച്ചിട്ടുണ്ടല്ലോ.
ആ വന്നിട്ടുണ്ട്.
ഉം. ഉം.
നമുക്കത് നമ്മള് ഒരു മോശമായിട്ട് ഉണ്ടാക്കുന്ന സംഭവമല്ല, അങ്ങനെ പറ്റിപ്പോയി. നമ്മളിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യരല്ലേ ഇത് ഉണ്ടാക്കുന്നത്.
അല്ല, വേറൊരു വേറൊരു ഇതെന്ന് പറഞ്ഞാലേ, ഇവിടെ പരാതി പറയുന്ന പിള്ളേരെ പിന്നെ നിങ്ങൾ അന്നേരം തന്നെ പറഞ്ഞു വിടുന്നു എന്നൊക്കെയുള്ള പരാതികളുണ്ടല്ലോ.
നമ്മൾ വൃത്തിക്ക് മനയ്ക്കും തന്നെയാണ് ഉണ്ടാ ഒന്നുമല്ല ചേട്ടാ, ഒന്നുമല്ല ചേട്ടാ. പിള്ളേരെ പറഞ്ഞുകൊണ്ട് അങ്ങനെയല്ല.
ഉം.
അത് ചേട്ടൻ ഒരു ദിവസം ആ ഹോസ്റ്റലിന്റെ പരിസരം നമ്മള് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ച് പിള്ളേര് ബോയ് ഫ്രണ്ടായിട്ട് ഒരു ആ സമയത്ത് കയറി വരും, ഇതൊക്കെ നമുക്ക് നിയന്ത്രിച്ചേ പറ്റൂ. ഇവിടെ റെസിഡൻസ് താമസിക്കുന്ന സ്ഥലമല്ലേ.
ഉം.
അങ്ങനെ എതിർക്കുമ്പോഴാ അങ്ങനെ എതിർത്തപ്പോഴാണ് ഇവർ ഇത്തരം കാര്യങ്ങളുമായിട്ട് വന്നത്.
ഉം.
ഇവിടെ വരുമ്പോ അച്ഛനും അമ്മയും പറയണത് എന്താ, നമുക്ക് ബോയ് ഫ്രണ്ട് അല്ല ആരുമില്ല, നിങ്ങളാണ് ലോക്കൽക്കാർ.
ഉം. ഉം. ഉം.
കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ആവും, അവരനുസരിച്ച് കറങ്ങാൻ പോവുക, പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും കയറി വരിക.
ഉം.
നമ്മളതിനെ എതിർക്കുമ്പോഴാണ് ഈ പ്രശ്നം. ഇല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല.
ഉം. ഉം. ഉം.
ഇല്ലെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
അപ്പൊ അതിനെ എതിർക്കുമ്പോഴാണ് ഇപ്പൊ ചേട്ടൻ തന്നെ അവിടെ സി സി ടി വെച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷം നടന്നൊരു സംഭവം കേട്ടോ.
ഉം. ഉം.
ഇവിടെ ജർമ്മൻ പഠിക്കാൻ വന്ന ഒരു ഒരു പറ്റം പിള്ളേരാണ്.
ഉം.
അതിലൊരു ഒരു കുറച്ച് പിള്ളേര് സൗത്തിലൊരു ബോയ്സ് ഹോസ്റ്റലാണ് താമസിക്കുന്നത്.
ഉം.
ഒരു നാല് പെൺകുട്ടികളെയും കൊണ്ട് പോയിട്ട് ഇവന്മാര് പോയിട്ട് രാത്രി ഒരു മണിക്ക് ഒരാൾ ഒരു ഇവന്മാരെല്ലാം പെൺകുട്ടികൾ ഹോസ്റ്റലിന്റെ ഭാഗം എല്ലാവരും ഉറക്കമാണല്ലോ.
ഉം. ഉം.
ഇവന്മാർ ചെയ്യണ ഒരു ഒരു പെൺകുട്ടീനെ എടുത്ത് മതിലിന്റെ അപ്പുറത്തേക്ക് നിർത്തി,
ഉം. ഉം.
ഇപ്പുറത്തേക്ക്.
ഉം.
എന്നിട്ട് അവിടുന്ന് ഒരു കസേര വലിച്ചിട്ടിട്ട് ബാക്കിയുള്ളവരെ കടത്തി വിടുന്നു.
ഉം.
ഇതിനെ നമ്മള് നമ്മളിത് ചോദിക്കണ്ടേ?
ഉം. ഉം.
ഇത് ചോദിക്കണ്ടേ? അത് ഞാനല്ല ചോദിക്കണം, അവിടെ ലേഡീസ് വാർഡനുണ്ട്.
ഉം.
പിന്നെ ഇപ്പൊ ഈ ഈ പരാതി കൊടുത്തിട്ടുള്ള കുട്ടി ചെയ്ത പണി എന്താണെന്നറിയോ?
ഉം.
ഈ പെൺകുട്ടി ഒരാളുമായിട്ടല്ല എല്ലാ റൂം വഴിയും പോവുക, ജോലി ജോലിയില്ല.
ഉം. ഉം.
അവരുടെ പേഴ്സണൽ വേറെ കാര്യമാണ്, ഞാൻ പറയുന്നില്ല. നമ്മൾ ഞാൻ ഈ പെൺകുട്ടികളുടെ കാര്യം അവിടെ വാർഡനാണ്, ലേഡീസ് വാർഡനാണ് നോക്കുന്നത്.
ഉം. ഉം.
യാതൊന്നുമില്ല, പിള്ളേരുമായിട്ട് പരസ്പരം തമ്മിലടിപ്പിക്കുക.
ഉം.
പിള്ളേരായിട്ട് രാത്രി ഒരു മണിക്ക് ഈ പെൺകുട്ടി ശല്യം കാരണം രണ്ട് കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
ഉം.
അവരെന്നെ ഫോണിൽ വിളിക്കുകയാണ് ഒന്നര മണിക്ക് ഒന്നര മണിക്ക്. ഞങ്ങളൊക്കെ ഈ മൂന്ന് മണിയാകുമ്പോൾ തുടങ്ങുന്ന ഈ പണി. നമ്മള് പണിക്കാരെയൊക്കെ വെച്ച് വലിയ, ഞങ്ങൾക്ക് മക്കളുണ്ട്, ഫാമിലി ഉണ്ട്, കുടുംബമുണ്ട്. അങ്ങനെയൊക്കെ നമ്മള് ഒരു ഒന്നര മണിക്ക് തന്നെ വിളിക്കാം. ഈ വിളിക്കുമ്പോ കേൾക്കാം ഈ ഒരു ഡോറിലേക്ക് പോയി ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുകയാണ്, ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ അടിച്ച അപ്പൊ ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചപ്പോ ഇന്ന ആളാ. ശരി, ആ മോനാ റൂം തോന്നുന്ന ഫോൺ അങ്ങ് കൊടുക്കാം. എന്റെ ബെല്ലടിക്കാണ്. അടുത്ത റൂമിൽ പോയിട്ട് ചെയ്യുന്ന പരിപാടികളാണ്, ഈ ഗ്യാങ് കൂടിയിട്ട് ചെയ്യുന്ന പരിപാടികളാണ്. മൂന്ന് കുട്ടികളുണ്ട്, മൂന്ന് വർഷമായിട്ടുള്ള കുട്ടികളുണ്ട്. ഇവർ പറഞ്ഞു ഞങ്ങൾ സീനിയറാണ്, നമ്മളോടല്ല പറയുന്നത്. അവരുടെ റൂമിനകത്ത് പുതിയ കുട്ടികൾ വന്നാൽ ഒരു ദിവസം രണ്ടു ദിവസം കഴിയുമ്പോൾ അവർ മാറുകയാണ്. ഞാൻ എൺപത്തിനാലായിരം എൺപത്തി അയ്യായിരം രൂപ റെന്റിന് ഒരു ബിൽഡിംഗ് എടുത്തിട്ടാണ് ഇത് നടത്തുന്നത്. ആറ് മാസമാണ് ഈ ഹോസ്റ്റൽ എന്ന് പറയുന്ന സംഭവത്തിന് ഒരു ഗ്യാപ്പുള്ളൂ. അത് കഴിഞ്ഞാൽ നേരെ പകുതി പോകും. നമ്മുടെ റെന്റൊന്നും കുറച്ചു തരില്ല, ആരും കുറച്ചു തരില്ല, നമ്മുടെ ഉപജീവന മാർഗ്ഗമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രതിരോധിക്കുമ്പോഴാണ് പിള്ളേർ ഇവരവിടുന്ന് വീഡിയോ എടുത്താണെങ്കിൽ നമുക്ക് അവിടെ കാണിക്കാറുണ്ടേ. വീഡിയോ എങ്ങനെ വേണേലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. പക്ഷെ എനിക്ക് ബോധ്യപ്പെട്ടുള്ളത് ഒരേ ഒരു കാര്യമുള്ളൂ, ഞാൻ അപ്പൊ തന്നെ അത് കഴിപ്പിക്കാതെ അപ്പൊ തന്നെ പുറമേ നിന്ന് food വാങ്ങിച്ചു കൊടുത്ത ഒരാളാണ്. ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ. അപ്പൊ ഈ പരാതി കൊടുത്ത കുട്ടി പരാതി കൊടുത്ത കുട്ടി എന്ന് പറയുന്നത് നമ്മളെ സ്ഥിരം നിരന്തരമായി വെല്ലുവിളിച്ചോണ്ടിരിക്കുകയാണ്. ഞാനൊന്നും സംസാരിച്ചില്ല കേട്ടോ. ആ പെൺകുട്ടി അയച്ചുള്ള മെസ്സേജുകൾ എന്റെ കയ്യിലുണ്ട്. ഞാൻ അതിനൊന്നും മറുപടി കൊടുത്തില്ല. ഈ ചെയ്തതിന് അവർ പറഞ്ഞ വാർഡനെ മാറ്റണം. എന്തുകൊണ്ടാ വാർഡൻ? നമ്മുടെ ഇവിടെ പെൺകുട്ടികൾ വന്നു, നമുക്കൊരു റൂൾസ് ഉണ്ട്, ഇത്ര മണിക്ക് കയറണം. ഒരു അസുഖമാണെങ്കിൽ നമുക്ക് അതിനാണ് നമുക്ക് പ്രയോറിറ്റി കൊടുക്കണം. അവർ ആശുപത്രി കൊണ്ടുപോകണം, ഇല്ല അവർ ആശുപത്രി പോയിട്ട് വരട്ടെ. ഇത് പുറത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്തിട്ട് അവരുടെ ഇഷ്ടത്തിന് കറങ്ങിയിട്ട് പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ വരുന്ന ചോദ്യം ചെയ്യുന്നതാണ് നമ്മുടെ പ്രശ്നം. ഇല്ലെങ്കിൽ നമുക്കൊരു അങ്ങനെ ഉണ്ട്, കഞ്ചാവ് കച്ചവടത്തിന് പിള്ളേരെ പിടിച്ചോണ്ട് വണ്ടി കയറി അങ്ങനെയുള്ള ഹോസ്റ്റൽ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഒക്കെ ഇവിടെ ഒരു കുഴപ്പമില്ല അവരുടെ ഹോസ്റ്റലിൽ. നമുക്കത് അനുവദിക്കാൻ പറ്റില്ല. കാരണം നാളെ ഒരു ഗുരുമാ നാളെ ഒരു പെൺകുട്ടി മരണപ്പെട്ടു, അല്ലെങ്കിൽ വേറെ ഒരു നമ്മൾ ഇതിന്റെ പുറകെ നടക്കണ്ട കേട്ടാ. അത് അതുകൊണ്ട് ആ സ്ട്രിക്റ്റിൽ വരുന്ന ഒരു സംഭവം ഇല്ലെങ്കിൽ ഇതൊന്നും നമുക്കും വരില്ല. അതാണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത. നമ്മൾ ഈ സ്ട്രിക്റ്റ് പിടിച്ചപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണിത്. പിന്നെ ഒരെണ്ണം ബോധ്യപ്പെട്ടാണ് ഞാൻ അപ്പൊ തന്നെ അവിടെയുള്ള എല്ലാവർക്കും food വാങ്ങിച്ചു കൊടുത്ത ഒരാളാണ്. ഒരാൾക്ക് പോലും
സ്ഥിരം സ്ഥിരം ഭക്ഷണത്തിൽ പുഴു ഉണ്ടെന്നാണല്ലോ പറയുന്നത്
ചേട്ടാ. അത് അവര് പറയുന്നതല്ലേ. നമ്മൾ ഞാൻ ചോദിക്കട്ടെ, ഇതേ food തന്നെ ഞാൻ ചേട്ടാ ചേട്ടന് ഫാമിലിയുള്ളതാണ്. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ല നമ്മളിത് കൊണ്ടുപോയിട്ട് മാസം ഇത്രയും രൂപ വെച്ച് വാങ്ങിച്ചിട്ട് ബാങ്കിൽ ഇതല്ല. ഞങ്ങൾക്ക് ഉറങ്ങുന്നത് പന്ത്രണ്ട് മണി ഒരു മണിക്കാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒന്നര കറണ്ട് കാശും വെള്ളക്കാശും എല്ലാം നമുക്ക് കൊമേഴ്സ്യലാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒരു പത്ത് രൂപ കാശ് കിട്ടാനായിട്ട്. ഇതിന്റെ അധ്വാനം എന്ന് പറയുന്നത് ചെറിയൊരു സമയമല്ലേ. എന്നിട്ട് ഒരു കൈമോശം നമ്മുടെ പണിക്കാർക്ക് കഴിയും. ഞാൻ അതിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. ശരി, ഞങ്ങൾ അതുപോലെ തന്നെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അവരെ പുറത്ത് വിട്ട് കഴിയുമ്പോൾ ഞങ്ങൾ അറിഞ്ഞിരുന്നു ഇന്ന ആളാണ് പരാതി. ഞങ്ങൾ അതിനോട് ഒന്നും ചോദിച്ചില്ലല്ലോ. അവർക്ക് പരാതി കൊടുക്കാനുള്ള അവകാശമുണ്ട്, ഉദ്യോഗസ്ഥർക്ക് വന്ന് അന്വേഷിക്കാനുള്ള
പരാതി പരാതി പറയുന്നവരെ പുറത്താക്കുകയാണ് എന്നാണ് വേറൊരു ആരോപണം.
ഇല്ല ഇല്ല പരാതി അല്ല, അതുകൊണ്ടല്ല പുറത്താക്കി. ഞങ്ങൾ ആ പരാതിക്കാരോട് ഒന്നും ചോദിച്ചില്ല. പരാതി കൊടുത്തത് നമ്മൾ ആ കുട്ടീനോട് ഹോസ്റ്റൽ മാറണം എന്ന് പറഞ്ഞതിന് ശേഷമാണ് കേട്ടാ.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ പെൺകുട്ടി അവിടെ അന്യ റൂമിലെ പിള്ളേരൊക്കെ ആയിട്ട് വഴക്കാണ്.
ഉം, ഉം. ആഹാ.
ഈ അടുത്ത നാളെ അടുത്തൊരു നാള് ഒരു പെൺകുട്ടിയുടെ ബെഡ് കത്തിച്ചെന്നും പറഞ്ഞിട്ട് ഇവര് തേപ്പൂട്ടി വെച്ച് നമ്മൾ കോമൺ ആയിട്ട് പ്ലേസ് അവിടെ കൊടുത്തിട്ടുണ്ട് ചേട്ടാ, അവിടെ കൊണ്ട് തേ തേക്കാതെ കണ്ടിട്ട് കൊണ്ടുപോയി അവരുടെ ബെഡിലിട്ട് കത്തിച്ച് ആ പെൺകുട്ടിയുടെ ആ പെൺകുട്ടിയുടെ അച്ഛൻ വയനാട്ടിൽ നിന്ന് വിളിച്ചു വെച്ചാ, ഗുണ്ടകളാണ് നിങ്ങളുടെ ഹോസ്റ്റലിൽ, ഞങ്ങളങ്ങ് വന്നോന്നായി, ഞങ്ങൾ എങ്ങനെ സമാധാനം പറയും?
ഉം. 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 ഉം, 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 ഉം.
ഇവരെ പ്രൊട്ടക്ട് ചെയ്യുക, അവരെ പ്രൊട്ടക്ട് ചെയ്യാം. കാരണം നമുക്ക് ആരെയും പ്രൊട്ടക്ട് ചെയ്യേണ്ടതില്ല, നമുക്ക് ശരിയായ റൂട്ടിൽ പോകേണ്ട കാര്യം മാത്രമേ ഉള്ളൂ.
ഉം. ഉം, ഉം.
അതേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ.
ശരി. ആഹാ.
അതാണ് ഇതിന്റെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യം.
ഓക്കെ.
അയാൾ പരാതി കൊടുത്ത് അയാൾ അവിടെ അവിടെ പബ്ലിക്കലി പരാതി കൊടുത്ത ആള് അവിടെ ഇരുന്ന് ഇത് ഞാനുമായിട്ടുള്ള പ്രശ്നമല്ല സത്യത്തിൽ.
ഉം. ഉം, ഉം. ഉം, ഉം.
ഞാൻ ഒരു പിള്ളേരെ കാട്ടി എനിക്ക് ലേഡീസ് ഹോസ്റ്റൽ, നമുക്ക് നമ്മുടെ ഹോസ്റ്റലെന്ന് പറഞ്ഞാൽ ഞാനൊരു സമയത്ത് അല്ലയോ പിള്ളേരെ ഹറാസ് ചെയ്യുകയോ ഒന്നുമില്ല.
ഉം, ഉം.
അവിടെ നമ്മളൊരു ലേഡീസ് വാർഡൻ വെച്ചിട്ടുണ്ട്.
ഉം.
ആ വാച്ചകയുടെ വാർഡനാണ് നിയന്ത്രിക്കുക.
ഓക്കെ. ഉം.
അവരുമായിട്ട് നിരന്തരം പ്രശ്നമാണ്.
ഉം, ഉം, ഉം.
അല്ല, ഇതിന്റെ വെളിച്ചത്തിലല്ല, ഈ ഇവിടുന്ന് ഹോസ്റ്റൽ മാറാൻ പറഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടി അത്തരം ഒരു കാര്യം ചെയ്തത്.
ഉം. ഓക്കെ.
അങ്ങനെ നമ്മൾ ഹോസ്റ്റലിനകത്ത് അലമ്പുണ്ടാക്കുന്ന ഒരാളെ നമുക്ക് ആർക്കും നമുക്ക് അവിടെ നിർത്താൻ കഴിയൂല. കാരണം നമ്മുടെ ഇത് ഉപജീവന മാർഗ്ഗമാണ്. അവരുടെ ഇഷ്ടത്തിന് ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഹോസ്റ്റൽ പോകാൻ പറ്റില്ല.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അതാണ് ഇതിന്റെ സത്യമായ അവസ്ഥ. അല്ലാതെ നമ്മൾ ആരെയും ദ്രോഹിക്കോ അല്ലെങ്കിൽ ഒരു മോശമായ സ്ഥിതിയിലേക്ക് കൊണ്ടുപോകല്ല.
ഓക്കെ.
ഞാൻ പത്ത് പന്ത്രണ്ട് വർഷം ഞാൻ ഇല്ലായ്മ കൊണ്ട് വളർന്ന ഒരാൾ, വേസ്റ്റ് വന്നിട്ട് ഈ നാട്ടിൽ ജീവിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പൊ നമുക്കറിയാം ഇതിന്റെ ബുദ്ധിമുട്ട്. പക്ഷെ ഒരു കയ്യബദ്ധം പറ്റി അത് ദിവസങ്ങളിൽ ഹൈലൈറ്റ് ചെയ്ത്.
ഉം.
എന്നിട്ട് ഞാൻ ആർക്കും ഒന്നും പറഞ്ഞില്ല. ഞാൻ അവർക്ക് പറഞ്ഞിട്ടില്ല. അവർ ആ food കഴിക്കേണ്ട മക്കളെ കണ്ടപ്പോൾ തന്നെ കഴിക്കേണ്ട ഞാൻ എല്ലാം വാങ്ങിച്ചു കൊടുത്ത ഒരാളാണ്.
ഉം.
പിന്നെ ഹോസ്റ്റലിൽ കിടന്നിട്ട് മറ്റു കുട്ടികളുടെ റാഗിങ് പോലത്തുള്ള സംഭവമൊക്കെ ഉണ്ടാക്കാൻ വെച്ചാൽ നമുക്ക് ആവൂല, നമ്മൾ നിർത്താൻ പറ്റില്ല.
ഉം, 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 ഉം. ഉം, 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 ഉം.
അല്ലാതെ നമ്മൾ തെറ്റ് ചൂണ്ടിക്കാണിച്ചിരുന്ന അങ്ങനെ ആ പിള്ളേരെല്ലാം അവരുടെ പേരൻസൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായി.
ഉം.
ഞാൻ അവരോട് ഇതുപോലെ തന്നെ പറഞ്ഞു, നമുക്ക് തെറ്റ് പറ്റി നിങ്ങൾ സദയം ക്ഷമിക്കുക, നമുക്ക് നിരന്തരമായി അങ്ങനെ ഇല്ല.
ഉം. ഉം.
പിന്നെ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് ആർക്ക് വേണേലും ക്രിയേറ്റ് ചെയ്യാം.
ഉം. ഉം.
ഇവരൊരാൾ പോലും നമ്മളെ വിളിച്ച് കാണിച്ചാൽ ആ ഒരു ഒറ്റ ഒരു കാര്യം കാണിച്ചിട്ടുള്ളൂ, അത് നമ്മൾ കണ്ട് ബോധ്യപ്പെട്ടാണ്.
ഉം, ഉം.
ഇല്ല, ഞാൻ ഉദ്യോഗസ്ഥരോടും പറഞ്ഞ അത്രേ ഉള്ളൂ, ഞാൻ ഉദ്യോഗസ്ഥരോടും പറഞ്ഞ അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം.
ശരി, ഞങ്ങൾക്ക് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, പക്ഷെ അത് മനഃപൂർവ്വമല്ല, അത് ഇന്നതുപോലെ പറ്റിയതാണ്.
ഉം, ഉം. ഉം, ഉം.
അതിന് ഞാൻ എല്ലാ അവർക്ക് ആ food ഞാൻ കഴിപ്പിച്ചിട്ടില്ല.
ഉം, ഉം.
ഞാൻ വേറെ food വാങ്ങിച്ച് പുറമേ നിന്ന് food വാങ്ങിച്ചുകൊണ്ട് ഞാൻ കൊടുത്ത ഒരാളാണ്.
ഉം. kochi യിൽ നിന്നും ആർ പീയൂഷ്, മറുനാടൻ ടി വി.